ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂൽ വഫാത്താകുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്ന ഏകമകൾ ബീവി ഫാത്തിമയാ. അതേ സമയത്ത് ആറ് മക്കളും നേരത്തെ തന്നെ വഫാത്തായതാ. ഹബീബായ തങ്ങൾക്ക് ലോകത്തേറ്റവും ഇഷ്ടപ്പെട്ട ശരീരം ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയാണ്. മാതൃവിയോഗത്തിന്റെ ദുഃഖമറിയിക്കാതെ എപ്പോഴും കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്ന് വളർത്തിയ ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ. ഫാത്തിമ ബീവിക്ക് കല്യാണ പ്രായമെത്തിയപ്പോൾ അറേബ്യയിലെ ഉന്നത കുലജാതരായ കോടീശ്വരന്മാരും കച്ചവടക്കാരും ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയെ വിവാഹാന്വേഷണവുമായിട്ട് വന്നിരുന്നു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചിരുന്നു, ഉമർ ഫാറൂഖ് തങ്ങൾ ചോദിച്ചിരുന്നു. പറഞ്ഞു സമയമായിട്ടില്ല. അതേ സമയത്ത് മഹാനായ സയ്യിദുനാ അലിയുൻ കറമല്ലാഹു, അലിയാരി അറിയപ്പെട്ട സുന്ദരനല്ല, അലിയാർ അറിയപ്പെട്ട സമ്പന്നനല്ല, അലിയാര് കച്ചവടക്കാരനല്ല. അലി റളിയല്ലാഹു അൻഹു തങ്ങള് ഒരു വീട് പോലും ഉള്ളവരല്ല. ഹബീബായ തങ്ങളെ ചെലവിലാ വളർന്നിരുന്നത്. അബൂ താലിബ് സാമ്പത്തിക ശേഷിയില്ലാത്തതിനാൽ അബൂ താലിബിന്റെ മക്കളെ ഓരോരുത്തരും ഏറ്റെടുത്തതിനാൽ ബഹുമാനപ്പെട്ട അലിയാരെ ഏറ്റെടുത്ത് വളർത്തിയത് മുത്തുനബിയാ. ഒരു ദിവസം അലി റളിയല്ലാഹു അൻഹു തങ്ങൾ വന്ന് മുത്തുനബിന്റെ മുമ്പിലിരിക്കുന്നു. എന്താണ് ചോദിക്കാൻ വല്ലാത്ത ലജ്ജ. ഫാത്തിമയെ കെട്ടിച്ചു തരുമോന്നാ ചോദിക്കാനുള്ളത്. വിവാഹാന്വേഷണം ഭർത്താവിന്റെ ഭാഗത്തുനിന്നാ നടക്കേണ്ടത്. ഇരിക്കട്ടെ, തങ്ങൾ ചോദിച്ചു, അലിയേ, ഫാത്തിമയുടെ വിവാഹാന്വേഷണമായിട്ട് വന്നതായിരിക്കുമല്ലേ? മർഹബാ അഹ്ലം വസഹ്ലാ. ഹബീബായ തങ്ങൾ സ്വീകരിക്കുകയാ. അലി റളിയല്ലാഹു അൻഹു തങ്ങള് ഓരോ ദിവസവും കാലത്ത് കത്തിയുമായിട്ട് പോകുന്നു മലകളിലേക്ക്, വിറകുകൾ കെട്ടിക്കൊണ്ടുവരുന്നു, പുല്ലുകൾ ഒട്ടകങ്ങൾ തിന്നുന്ന പുല്ലുകൾ മുറിച്ച് കെട്ടുകളാക്കി മദീനായിലെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് ഒട്ടകത്തിന്റെ ഉടമകൾക്ക് വിറ്റിട്ട് കിട്ടുന്ന തുട്ട് നാണയങ്ങളെ കൊണ്ട് ജീവിതം നയിക്കുന്ന അലി റളിയല്ലാഹു അൻഹുവാ. കുനിഞ്ഞു കിടക്കാൻ പറ്റുന്ന ഓലമേഞ്ഞ വീടാ. ആ വീട്ടുകാരനായ അലി റളിയല്ലാഹു അൻഹു അരിസമ്പന്നനല്ല, വാളിന്റെ വാഴ്ത്തല കൊണ്ട് വീരേതിഹാസം രചിച്ച മഹാനായ അലിയും റളിയല്ലാഹു അലി റളിയല്ലാഹു അൻഹു തങ്ങളെ അള്ളാഹുവിന്റെ നിർദ്ദേശമനുസരിച്ച്, ജിബ്രീലിന്റെ നിർദ്ദേശമനുസരിച്ച് തങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തതാ. മറജൽ ബഹ്റൈനി യൽതഖിയാനി യബ്ഗിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. രണ്ട് പുഴകളെ അല്ലാഹ് ഒഴുക്കിയിരിക്കുകയാ. ഉപ്പ് വെള്ളവും നൽത്തണ്ണീരും രക്തത്തിന്റെ കളറുള്ളതും പച്ചക്കളറുള്ളതും ചേർത്തി ചേർത്തി റബ്ബ് ഒഴുക്കിയിരിക്കുകയാ. ദൃഷ്ടിയിൽ രണ്ടും ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുവെങ്കിലും ബൈനഹുമാ ബർസഖുൻ, രണ്ടിന്റെയും ഇടയ്ക്ക് ഒരു മറയുണ്ട്. ലാ യബ്ഗിയാൻ, ഉപ്പ് വെള്ളം നൽത്തണ്ണീരിലേക്ക് വിട്ട് കിടക്കൂല, നൽത്തണ്ണീർ ഉപ്പ് വെള്ളത്തിലേക്ക് വിട്ട് കിടക്കൂല, പച്ചക്കളറുള്ള വെള്ളം അതാ രക്തക്കളറുള്ളതിലേക്ക് വിട്ട് കിടക്കൂല. അതിനിടയ്ക്ക് മറ സ്ഥാപിച്ചിരിക്കുന്ന അല്ലാഹ് യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ, ആ സമുദ്രത്തിൽ നിന്നാണ് കോടികൾ വില പിടിപ്പുള്ള മുത്തുകൾ പുറത്തു വരുന്നത്, പവിഴങ്ങൾ പുറത്തു വരുന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു തഫ്സീറാണ് മർജൽ ബഹറൈനി യൽതഖിയാൻ, അലിയാരാകുന്ന സമുദ്രത്തെയും ഫാത്തിമ ബീവിയാകുന്ന സമുദ്രത്തെയും പടച്ച റബ്ബ് കൂട്ടിക്കടിപ്പിച്ചിട്ട് ഒതാ ഒരുമിച്ച് ഒഴുകുന്നു. പക്ഷേ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, ഫാത്തിമ ബീവിയിൽ നിന്ന് അലിയാരിലേക്ക് വിട്ടുകിടക്കാത്തൊരു കാര്യമുണ്ട്, അലിയാരിൽ നിന്ന് ഫാത്തിമ ബീവിയിലേക്ക് വിട്ടുകിടക്കാത്തൊരു മറയുണ്ട്. ആഖിറു സമാനിലെ മക്കളെ, യഖ്റുജു മിൻഹുമാ, ഈ അലിയാരിൽ നിന്നും ഫാത്തിമ ബീവിയിൽ നിന്നും ലോകത്ത് വരാൻ പോകുന്നു അല്ലുഉലുഉ വൽ മർജാൻ, മുത്തുകളും പവിഴങ്ങളും. അല്ലാ അല്ലാ, എത്രയെത്ര മുത്തുകള് പവിഴങ്ങള്. മഹാനായ ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, അഹ്മദുൽ കബീർ ദിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു, അഹ്മദുൽ ബദവി ശൈഖ് റളിയല്ലാഹു അൻഹു, സയ്യിദ് അബുൽ ഹസൻ അലി ഷാദുലി തങ്ങള്, ഖാജാ മുഈനുദ്ദീൻ ചിശ്തി തങ്ങള്, ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങള്, ജലാലുദ്ദീൻ മുഹമ്മദുൽ ബുഖാരി തങ്ങള്, മുഹമ്മദ് ജമലുൽ ലൈലി ബാഹസൻ തങ്ങള്, ഇങ്ങനെ ലോകത്തിൽ അറിയപ്പെട്ട കിതാബുകൾ മുഴുവനും അറിയപ്പെട്ട കുതുബുകൾ മുഴുവനും മഹത്തുക്കൾ മുഴുവനും ഈ ഫാത്തിമ ബീവിയുടെ ഈ അലിയാരി തങ്ങളുടെ അവ രണ്ടുപേരിൽ നിന്നും ലോകത്ത് പുറത്ത് വന്നവരാ. അവരാണ് മുത്തുനബിന്റെ മക്കള്, അവരാ റസൂലുള്ളാന്റെ ദുർരിയത്ത്, അവരാ റസൂലുള്ളാന്റെ ഇത്രത്ത്. അല്ലാ അല്ലാ, ഫാത്തിമ ബീവിക്ക് ആറ് മക്കളുണ്ട്. അതേ മഹാനായ സയ്യിദ് ഹസൻ തങ്ങള്, ഹുസൈൻ തങ്ങള്, മുഹ്സിൻ തങ്ങള്, മഹദി ബീവി സൈനബ, മഹദി ബീവി ഉമ്മു കുൽസൂം, അതിന് പുറമെ ഒരു ഫാത്തിമത്ത് സുഗ്റ, ഇങ്ങനെ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിക്ക് ആറ് മക്കളുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഈ ആറ് മക്കളിൽ നിന്ന് ഒരു മകൾ കാലച്ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഉമ്മു കുൽസൂം ചെറിയൊരു മോളായിട്ടുണ്ടായിരുന്നു. സൈനബാ ബീവി എന്നൊരു മോളുണ്ടായിരുന്നു. ഹസൻ തങ്ങളുണ്ടായിരുന്നു, ഹുസൈൻ തങ്ങളുണ്ടായിരുന്നു, മുഹ്സിൻ എന്നൊരു ആൺകുട്ടിയുണ്ടായിരുന്നു. അവർ കാലച്ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. ഹസൻ തങ്ങൾക്കും ഹുസൈൻ തങ്ങൾക്കും എമ്പാടും സന്താനങ്ങളുണ്ട്. എട്ട് മക്കള് ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങൾക്കുണ്ട്. പതിനഞ്ച് മക്കൾ മഹാനായ ഹസൻ തങ്ങൾക്കുണ്ട്. സൈനബാ ബീവിക്കും മക്കളുണ്ട്. ഈ മൂന്ന് മക്കളിലൂടെ ലോകത്ത് നിലനിൽക്കുന്ന പരമ്പരകൾക്കാണ് സയ്യിദുമാർ, തങ്ങന്മാർ, അതാ ദുർരിയത്തുൻ നബി, മുത്തുനബിന്റെ മക്കൾ എന്ന് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹ്. ഹസൻ തങ്ങളെ മക്കള്, ഹുസൈൻ തങ്ങളെ മക്കള്, സൈനബാ ബീവിന്റെ മക്കള്. സുബ്ഹാനല്ലാഹ്. അവരെ പ്രത്യേകത അറിയുമോ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ അഹിബ്ബഹുമാ വഅഹിബ്ബ മൻ അഹബ്ബഹുമാ. എന്റെ ഈ രണ്ട് കുട്ടികളെ നീ സ്നേഹിക്കണം, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണം എന്ന് തങ്ങൾ പ്രാർത്ഥിച്ച ഹാദാനി ഇബ്നായ, ഇവർ രണ്ടുപേരും എന്റെ മക്കളാണ്, ഇവർ രണ്ടുപേരും എന്റെ മക്കളാണ്, എന്റെ മോള മക്കളുമാണ്. അല്ലാഹു തആല എല്ലാ പരമ്പരയെയും സൂക്ഷിച്ചിരിക്കുന്നത്, നിലനിർത്തിയത് ആൺമക്കളിലൂടെയാണ്. എന്റെ പരമ്പര പടച്ചറബ് നിലനിർത്തിയത് ഫാത്തിമയിലൂടെയാ. ഫാത്തിമ ബീബി പെണ്ണാണെങ്കിലും ആണുങ്ങളെ പവറാണ്. ഫാത്തിമ ബീവിക്ക് ജീവിതത്തിൽ മെൻസസ് ഉണ്ടായിട്ടില്ല. ഇരുപത്തിയാറ് അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സാണ് ഫാത്തിമ ബീവി ജീവിച്ചത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷം ആറ് മാസമേ ഫാത്തിമ ബീവി ജീവിച്ചിരിപ്പുള്ളൂ. അതേ റമളാനിലാണ് ഫാത്തിമ ബീവി ലോകത്തോട് വിട പറയുന്നത്. മുത്തുനബിയോ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. ഇരിക്കട്ടെ, ഈ ഫാത്തിമ ബീവിന്റെ മക്കള് അവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താനങ്ങൾ. ഈ സന്താനങ്ങൾക്കാണ് ദുർരിയത്തുൻ നബി. സുബ്ഹാനല്ലാഹ്. അവരെ നിങ്ങൾക്ക് വേണ്ടി ലോകത്ത് ഞാൻ ഉപേക്ഷിച്ചു പോയ കനപ്പെട്ട